മുത്തശ്ശി. ആ, അവള് വന്നു. ഇനിയാണ് അമ്മയുടെ നാടകം. മോളെ ചീത്ത പറഞ്ഞാലും ഒന്നും വിചാരിക്കരുത്. അമ്മേനെ ചീത്ത പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എടി, ഇനി നാടകമല്ലേ? നാടകമായാലും എന്നെ ചീത്ത പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്റെ ടുട്ടു, നീയൊന്ന് അടങ്ങ്. അവളെ വിശ്വസിക്കാൻ വേണ്ടിയാ. അങ്ങനെ അവളെ വിശ്വസിപ്പിക്കേണ്ട. അവളെ ബോംബ് പൊട്ടിക്കാൻ എനിക്ക് സന്തോഷം തന്നെയാ, പക്ഷെ എന്നെ ചീത്ത പറയരുത്. നീ ഇതൊന്നായിട്ട് കൊളാക്കരുത് കേട്ടോ. ഇല്ല. മുത്തശ്ശി ഒന്നിങ്ങ് വരുവോ? ദാ വരുന്നു മോളെ. എന്റെ അമ്മയുടെ അഭിനയം അപാരം തന്നെ. ഇപ്പൊ വരാ കേട്ടോ. ഉള്ളിന്ന് ആരാ സംസാരിച്ചേ? അമ്മയാണോ വിളി കേട്ടെ? സാധാരണ അമ്മ ഇങ്ങനെയല്ലല്ലോ വിളി കേക്കാറ്. ഇതെന്ത് പറ്റി? അയ്യോ, അമ്മയുടെ മോള് ക്ഷീണിച്ചോ? അമ്മ തന്നെ വിളിച്ചേ? മോളേന്ന് എന്റെ മോളല്ലേ നീ? അമ്മ സാധാരണ അങ്ങനെ വിളിക്കാറില്ലല്ലോ. ഇനി വിളിച്ചൂടാ എന്നില്ലല്ലോ. ഇല്ല, പക്ഷേ. ഒരു പക്ഷേ ഇല്ല. എന്റെ മോള് സമ്മാനമൊക്കെ വാങ്ങി വന്നില്ലേ? അതില് അമ്മയ്ക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു. അമ്മ തന്നെയാണോ ഇത്? അല്ല, ഞാൻ സ്വപ്നം കാണാണോ? എന്റെ മോളെ, ഒരു സ്വപ്നമല്ല. നീ എന്റെ പുന്നാര മോള് തന്നെയാ. ഈശ്വര, എനിക്ക് വട്ടായതാണോ അല്ലെ നാട്ടുകാർക്ക് മൊത്തം വട്ടായതാണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അമ്മേ, ഓവറാക്കണ്ടേ? കുറച്ചൊക്കെ ഓവറാക്കണടി. പാറു ചേച്ചി. എന്താ വിളിച്ചേ? അമ്മ പറഞ്ഞു ഇനി പാറു ചേച്ചിന്ന് വിളിക്കാൻ. പിന്നല്ലാതെ നിന്റെ ചേച്ചിയല്ലേ, അതുകൊണ്ട് അങ്ങനെ വിളിക്കാൻ പറഞ്ഞ്. നിങ്ങളുടെ ന്യൂ ഇയറിന് പരിപാടി ഉണ്ടല്ലേ? അതെ അമ്മേ, പരിപാടിയുണ്ട്. ഞാൻ ഇത്രയും കാലം ഇങ്ങനെ ഒരു അമ്മയെ ആഗ്രഹിച്ചേ. കുറെ വൈകിയാണെങ്കിലും അമ്മയ്ക്ക് എന്നോട് സ്നേഹം വന്നല്ലോ. അതെ അതെ, നിന്നോട് വളരെ സ്നേഹം വന്നിട്ടുണ്ട് അമ്മയ്ക്ക്. ടുട്ടു പറഞ്ഞു നിങ്ങൾക്ക് പരിപാടി ഉണ്ടെന്ന്. അതെ അമ്മേ, ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. ഗിഫ്റ്റും കൊടുക്കണം. എന്നാ ആ ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചുതരാം. എന്റെ ഈശ്വര, അമ്മ എന്തായി പറയുന്നേ? സത്യം തന്നെയാണോ? അതെ പാറുക്കുട്ടി, ഞാൻ വാങ്ങിച്ചുതരാം നിനക്ക് ഗിഫ്റ്റ്. നീ വലിയ സമ്മാനമൊക്കെ വാങ്ങിയതല്ലേ? ഞാനീ സന്തോഷം മുത്തശ്ശിയോടൊന്ന് പോയി പറയട്ടെ. മുത്തശ്ശിയോട് പറഞ്ഞാ അവര് വിശ്വസിക്കില്ല. പാറുക്കുട്ടി എന്തായാലും എന്റെ കൂടെ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വരണം. ഞാൻ വരാം. മുത്തശ്ശി, മുത്തശ്ശി. എങ്ങനെയുണ്ട് ടുട്ടുമോളെ എന്റെ അഭിനയം? എന്റെ അമ്മേ, അമ്മയ്ക്ക് ഓസ്കാർ തരണം. അത്രയ്ക്കും അവള് വിശ്വസിച്ചല്ലോ. അവളെ വിശ്വസിച്ചു, പക്ഷെ ആ തള്ള വിശ്വസിക്കാൻ തോന്നുന്നില്ല. പക്ഷെ സാരമില്ല, അവളെ വിശ്വസിച്ചല്ലോ, അത് മതി. അവള് അവരെതിർത്താലും എന്റെ കൂടെ വന്നോളൂ. എനിക്കും അത് തന്നെയാ വേണ്ടത്. എന്റെ അമ്മ ഒരു കില്ലാടി തന്നെ.
എന്റെ സുനന്ദി, നീ എന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് നടക്കാണോ? നിന്നെ നോക്കി നോക്കി എന്റെ നടു ഒടിഞ്ഞു. ഇതിന്ന് കിട്ടുന്ന പാൽ അവർക്ക് വേണം. ഇതിനെ തിരിഞ്ഞു നോക്കാൻ അവളെ കൊണ്ട് പറ്റില്ല. എന്റെ ഒരു വിധി. മുത്തശ്ശി! എന്താ പാറുക്കുട്ടി, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഇങ്ങോട്ട് വാ. എന്താ നിനക്ക് വേണ്ടേ? എന്റെ മുത്തശ്ശി, ഒരു കാര്യം പറയാനുണ്ട്. നീ ആദ്യം ഒന്ന് കിതപ്പൊക്കെ മാറ്റിയിട്ട് പറ. എന്താ സംഗതി? അമ്മയില്ലേ എന്നോട് സ്നേഹത്തോടെ പെരുമാറി. ഇതാ ഇത്ര വലിയ കാര്യം? എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചരാന്ന് പറഞ്ഞു ന്യൂ ഇയറിന്. അത്രയ്ക്ക് അവള് പറഞ്ഞോ? എന്നാലത് അഭിനയായിരിക്കും. അല്ല മുത്തശ്ശി, അഭിനയൊന്നല്ല, എന്നോടിപ്പോ വലിയ സ്നേഹ. എനിക്ക് വിശ്വാസമില്ല. അല്ല സത്യ, എന്നോട് ഗിഫ്റ്റ് ഷോപ്പിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ പാറുക്കുട്ടി, ഞാൻ അവളെ കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലായി. നീ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും, പക്ഷേ ഞാൻ അങ്ങനെയല്ല. അല്ല മുത്തശ്ശി, എന്നോടിപ്പോ സ്നേഹ. എന്നെ മോളേന്നൊക്കെ വിളിച്ച് ചേർത്ത് പിടിച്ചു. എന്നാൽ ഉറപ്പായിട്ട് അത് അഭിനയം തന്നെ. മുത്തശ്ശി എന്തിനാ അമ്മയെ കുറിച്ച് ഇങ്ങനെ പറയുന്നേ? അമ്മയ്ക്കിപ്പോ എന്നോട് സ്നേഹമായപ്പോഴും മുത്തശ്ശിക്ക് ഇഷ്ടായില്ലേ? എന്റെ പൊട്ടിക്കാളി, അവക്ക് നിന്നോട് ഒരു സ്നേഹവും ഇല്ല. നിന്നെ എന്തോ ചതിയിൽ പെടുത്താനാ അവൾ അവിടേക്ക് കൂട്ടിക്കൊണ്ടാവെന്ന് പറഞ്ഞത്. അല്ല, എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരാനാ. എന്നോട് പറഞ്ഞു അമ്മ, മുത്തശ്ശി പറഞ്ഞാ വിശ്വസിക്കില്ലെന്ന്. എനിക്ക് സമ്മാനം കിട്ടിയപ്പോ എന്നോട് സ്നേഹായിന്നാ പറഞ്ഞേ. പിന്നെ അവളുടെ മകൾക്ക് കിട്ടാതെ നിനക്ക് സമ്മാനം കിട്ടിയതിന് അവക്ക് സ്നേഹം വരികയല്ലേ? നീ മാത്രല്ലല്ലോ, ടുട്ടു മത്സരിച്ചിട്ടില്ലേ ആ പരിപാടിക്ക്? ഉവ്വ്, മത്സരിച്ചിരുന്നു. എന്നിട്ട് അവക്ക് കിട്ടിയോ സമ്മാനം? അവര് പുൽക്കൂട് ഉണ്ടാക്കാത്തോണ്ട് ഞങ്ങൾക്കാ കിട്ടിയത്. ആ ദേഷ്യം തീർക്കാനാ നിന്നെ അവള് കൊണ്ടുപോകുന്നേ. നീ എന്തായാലും ഒറ്റയ്ക്ക് പോവണ്ട. പിന്നെ ഞാനും നിന്റെ കൂടെ വരും. അവക്കങ്ങനെ ഒറ്റയ്ക്ക് നിന്നെ വിട്ടു കൊടുക്കില്ല ഞാൻ. അങ്ങനെ സമ്മതാണെങ്കിൽ മാത്രം വാങ്ങിക്കാൻ പോയാ മതി.